അഞ്ചാറ് മാസം കൊണ്ട് അവളുടെ പഠിത്തം കഴിയും. നല്ലത് വല്ലതും വന്നാ നോക്കണം.
ആ, നമ്മുടെ ഒരു ചെറുക്കനുണ്ട്, ലണ്ടനിലാ, എഞ്ചിനീയറാണെന്നാ പറഞ്ഞേ. നാളും നക്ഷത്രവും പറഞ്ഞിരുന്നു, ഞാനതങ്ങ് മറന്നുപോയി.
ഓ, ലണ്ടൻകാരനാണെങ്കിൽ എന്ത് നാളും നക്ഷത്രവും.
അല്ല, നിങ്ങളിനി നാട്ടിലുള്ള വല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണോ നോക്കുന്നത്?
ഏയ്,
സർക്കാർ ഉദ്യോഗമൊന്നും വേണ്ട.
നിങ്ങളുടെ മനുവിനിപ്പോ സർക്കാർ ജോലിയല്ലേ, എന്തോ കിട്ടാനാ.
ഓ,
നമുക്ക് ആ ലണ്ടൻകാരനെ തന്നെ നോക്കാം.
മതി.
ആ, നല്ല കൂട്ടരാ. എനിക്ക് ചെറുപ്പം മുതലേ അറിയുന്ന പയ്യനാ. പയ്യന്റെ മുത്തച്ഛനെ അധികാരിയായിരുന്നു.
അധികാരിയായിരുന്നോ? അല്ല, പയ്യൻ എവിടുത്തെയാന്നാ പറഞ്ഞത്?
പറഞ്ഞാ ചിലപ്പോ പ്രസിഡന്റ് അറിയുമായിരിക്കും. പയ്യന്റെ അച്ഛൻ നമ്മുടെ ഇലന്തൂർ കരയോഗം പ്രസിഡന്റാ, അരവിന്ദാക്ഷൻ നായർ. സുശീലേ, മോഹൻലാലിന്റെ തറവാടുമായി ബന്ധമുള്ളവരാ.
ഒന്നടങ്ങ് മനു.
എങ്ങനെ അടങ്ങാൻ?
ഒന്നുമില്ലെങ്കിലും ചെക്കൻ ലാലേട്ടന്റെ കുടുംബക്കാരനല്ലേ, അപ്പൊ കല്യാണത്തിന് ലാലേട്ടൻ വരും. നീ കിട്ടിയിട്ട് ഇപ്പൊ ആര് വരാനാ?
അതൊക്കെ ചുമ്മാ തള്ളുന്ന പുള്ളി തിരുവനന്തപുരത്തുകാരനാ.
ആര് പറഞ്ഞു? പുള്ളി ജനിച്ചത് ഇവിടെ അല്ലേ?
പിന്നെ
ഇലന്തൂര്. നല്ല ഒന്നാന്തരം പത്തനംതിട്ടക്കാരൻ. പിന്നെ വളർന്നൊക്കെ തിരുവനന്തപുരത്തായി പോയി. പക്ഷെ വിട്ടുകൊടുക്കത്തില്ല.
നീയൊക്കെ പിടിച്ചോണ്ടിരുന്നോ?
എന്നാ കയറുപിടി, കയറുപിടി, പിടിക്കേ. പൊക്ക് പൊക്ക്.
എടാ പിടിക്കൂട്ടാ, വന്ന് പിടിച്ചേ. എടാ മനോജ് പിടിച്ചേ.
കൊച്ചേട്ടാ കഴിഞ്ഞേ.
ആ, അപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ നാളെ കാണാം. നടക്ക് പിള്ളേരെ, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതാ. വാടാ.
വെറുതെ ഇരുന്ന ചിറ്റപ്പനെ വിളിച്ചു വരുത്തി കണ്ടവൻ്റെ കൂടെ കാമുകിയുടെ കല്യാണം ഉറപ്പിച്ചിട്ട് വിറകും ചുമന്ന് പോവാ കാമുകൻ. ഛേ.
വേണ്ടവന് ചേട്ടാ ചൂടാണ്, പൊള്ളും മനുഷ്യന് പൊള്ളും.
അവിടെ
കൊടുക്കട്ടെ.
ചൂടുണ്ട്, ചൂട്.
ആ മതി മതി.
ഉപ്പ് ഉപ്പ് ഉപ്പിട് കൊച്ചേ.
എന്നതുള്ള അല്ല അമ്മച്ചി
ചൂടാണ്, ചൂട് സൂക്ഷിക്കണം.
ഉപ്പിട്ടെ, ഇടട്ടെ?
ഇട്. ഇട്.
കുറച്ച് ഞാൻ അങ്ങോട്ട് വരട്ടെ.
എന്നാ വാ.
വരട്ടെ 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 പോലെ. ഏ
ചേട്ടന് ഉപ്പ് കാര്യമായിട്ട് വിളമ്പിക്കോ, അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാ മതി.
താടക.
മനു, മനുവേ, മനു.
ഓ, എന്താടാ എന്തോ ചേട്ടാ?
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്റെ കൊച്ചൊരു കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ കൂടെ ട്യൂഷന് വന്നുകൊണ്ടിരുന്ന പയ്യനാ.
നമുക്കൊന്നും അറിയില്ലോ ചേട്ടാ.
അയ്യോ, നിർമ്മലിന്റെ കൂടെയോ?
അത് ശരി, അവ എല്ലാരും കൂടി അറിഞ്ഞോണ്ടുള്ള കളിയായിരുന്നല്ലേ? എന്നോടിത് വേണമായിരുന്നു മീര കുഞ്ഞെ. പതിനേഴ് വയസ്സ് തികഞ്ഞിട്ടില്ല അവക്ക്.
ദാണ്ടേ നിർമ്മലിന്റെ ഫോട്ടോ താണ്ട്.
കൊള്ളാലോ, നല്ല ഫോട്ടോ അല്ലേ?
മനു, പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട് ഇവിടുത്തെ മാളുവാ. ഈ ബിജുക്കുട്ടൻ കണ്ടയാ. നീ അവളോടൊന്ന് ചോദിച്ചേ.
ഞാൻ ചോദിച്ചപ്പോ രണ്ടും കൂടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. ഞാൻ എന്താ പറയാ?
പെറ്റ തള്ളയുടേം തന്തയുടേം ദണ്ണം നിനക്ക് അറിയത്തില്ല. എവിടെയാടി അവര് പോയത്?
ഞാൻ ബസ്സൊന്നും കയറ്റി വിട്ടില്ല. എന്നോട് ഇച്ചിരി കാശ് ചോദിച്ചു. കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു. അല്ലാതെ എനിക്കറിയില്ല അവരെവിടാന്ന്.
ഡി, എന്റെ മുഖത്തോക്കി പറ, നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന്?
കോഴഞ്ചേരിയിലുള്ള അവൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്നാ പറഞ്ഞേ.
പ്രസിഡന്റെ, കൊച്ചിനെ കിട്ടി. ഞങ്ങൾ ആനന്ദം കൊച്ചാട്ടൻ്റെ വീട്ടിലുണ്ട്, വിളിക്കാം.
അവള് ഒരേ വാശിയില്ല, ഇനിയും പോകുന്നാ പറയുന്നേ. നമ്മളിനി എന്താ ചെയ്യാ?
നമുക്ക് കരയോഗത്തിലൊന്ന് അവതരിപ്പിച്ചാലോ?
ഞാൻ അവളോട് സംസാരിക്കട്ടെ.
സോറി അച്ഛാ, സോറി.
എന്താ ചേച്ചി, ഈ മാസത്തെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞല്ലോ.
മോള അതൊക്കെ നോക്കുന്നേ, അവള് വരുമ്പോ ഞാൻ പറയാം.
ആര് നോക്കിയാലും കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾക്ക് എന്തായാലും ക്വാർട്ടർലി ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ. പറഞ്ഞ പോലെ റിപ്പോർട്ട്. ആ
ആരാ?
ഓ ഒന്നുമില്ലെന്നേ, ബാങ്കിൽ നിന്ന് പശുവിനെ നോക്കാൻ വന്നതാ.
ഓ, ഞാൻ വിചാരിച്ചു വല്ല ജപ്തി ആയിരിക്കും.
അയ്യോ ജപ്തിയല്ല, ഇൻസ്പെക്ഷൻ. ഇൻസ്പെക്ഷൻ.
ആ അതന്നെ.
എന്താ മോന്റെ പേര്?
ആ, ശ്രീശങ്കർ. ചേച്ചി ഇതൊന്ന് പിടിക്കൂ.
എവിടെ സ്ഥലം?
ഞാൻ കൊച്ചിയിലായിരുന്നു. ഇവിടുത്തെ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് ഇപ്പൊ ഒരു രണ്ടു മാസം അത്രേ ആയിട്ടുള്ളൂ. ഞാൻ ശരിക്കും കോന്നിക്കാരനാ.
കോന്നിയിലോ?
അതെ.
അവിടെ എവിടെയാ?
ഒരു മങ്ങാരത്ത് ശ്രീധരൻ കർത്തെ അറിയോ? ഞാൻ അദ്ദേഹത്തിന്റെ കൊച്ചുമോനാ.
അങ്ങനെ വരട്ടെ, ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത്. മോൻ ഇരിക്കെ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
അയ്യോ ചായ ഒന്നും വേണ്ട.
മോൻ ആദ്യമായിട്ട് വരികയല്ലേ, ചായ കുടിച്ചിട്ട് പോയാ മതി. അവിടെ ഇരിക്കെ.
ഹായ്.
ഹായ്.
ആരാ അത്?
ബാങ്കിൽ നിന്ന് വന്നതാ. പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ, മങ്ങാട്ടത്തെയാ, വലിയ കുടുംബക്കാരാ.
വെറുതെ അല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്നേ, ചേച്ചിക്ക് നോക്കാനല്ലേ. മനസ്സിലായി.
ഓടി അവിടുന്ന്, ഇവളുടെ ഒരു കാര്യം.
എവിടുന്നാ?
ഏ ഞാൻ ആ ഞാൻ യെസ് ഞാൻ ഞാൻ ബാങ്കിൽ നിന്ന് മറ്റേ ലോണിന്റെ പശു ഇൻസ്പെക്ഷൻ.
മനസ്സിലായി മനസ്സിലായി. അതെ, ലോണിന്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട, അമ്മയ്ക്ക് ടെൻഷനാവും. ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഓക്കെ ഓക്കെ. ഞാനെന്നാ അല്ല, അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ല ഇല്ല വേണ്ട, ഞാൻ
അയ്യോ വേണ്ട വേണ്ട, ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഇരിക്കൂ.
അല്ല വേണ്ട, കുഴപ്പമില്ല.
ഇപ്പൊ വരാം.
ഇതാരാ?
അയ്യോ, ആ കുട്ടി എവിടെ പോയി? ഏ പോയോ?
ആരമ്മത്?
നിനക്ക് വേണോടോ ചായ?
ആ വാങ്ങിച്ചോ. അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ.
തറവാടിന്റെ അന്തസ് പോണ്ടാന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കൾ. എന്ത് പറയാനാ, ഒരു കാലത്ത് ആന മുറ്റത്ത് നിന്ന തറവാടായി.
എന്നിട്ട്
അച്ഛൻ്റെ അമ്മായിയുടെ മോൾ അംബുജാക്ഷി ആനപ്പാപ്പാന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോ ആനയോ?
ആനയുടെ പുറത്ത് കയറിയ രണ്ടാളും കൂടെ പോയത്.
പിന്നീട് അവരെ കുറിച്ച് വല്ല വിവരം?
വിവരം
പിന്നീട് ഒരു പൂരത്തിന് പാപ്പാൻ ചിറ്റപ്പൻ മരിച്ചു. ആന കുത്തിയതാണോ അംബുജാക്ഷി ചവിട്ടിയതാണോ എന്നറിയില്ല.
ആ
അമ്മ ഇതിലെ ഇലക്കിട്ടിരുന്നല്ലേ?
ആ അങ്ങനെ ഒരു പറ്റ് പറ്റി.
ഏ
മാറിക്കടി.
നീ പോയിട്ടേ ഒരു സാഡ് സോങ് ഇട്.
ഏത് പടത്തിലെ പാട്ടാ ചേട്ടാ?
പ്രായിക്കരപ്പാപ്പാന്റെ ഏതെങ്കിലും പാട്ടിട്.
ആ.